പേരിലുള്ള kashmir kunnu യാഥാർത്ഥ്യത്തിനോട് ബന്ധമൊന്നുമില്ലെങ്കിലും കോഴിക്കോട്ടെ kashmir kunnu Kozhikode Wayanad റോഡിൽ നഗരത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാറി കാരന്തൂരിനടുത്താണ് kashmir kunnu സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ karanthur ഏതർ സ്കൂട്ടറിൻ്റെ ഷോറൂമിന് മുൻവശമുള്ള റോഡിൽ കൂടി മുൻപോട്ട് പോയാൽ ഈ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാം. പുറലോകം അറിയാതെ കാലങ്ങളോളം karanthur ഒളിപ്പിച്ചു വെച്ച ഇടം സഞ്ചാരികൾ അറിഞ്ഞു തുടങ്ങിയിട്ട് കുറച്ചാവുന്നതേയുള്ളൂ. പ്രകൃതി സുന്ദരമായ ഈ ഇടം കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ പകരുന്നു. എത്ര പ്രായമായവർക്കും എത്തിപ്പെടാൻ പറ്റിയ സ്ഥലം. കുന്നും മലകളും പച്ചപ്പും kozhikode ജില്ലയുടെ ത്രീ സിക്സ്റ്റി വ്യൂ, ഒപ്പം നല്ല തണുത്ത കാറ്റും, മഴയാണെങ്കിൽ പറയുകയും വേണ്ട. സ്വർഗം ഇതൊക്കെ തന്നെയല്ലേ. ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഇഷ്ട സ്പോട്ട് കൂടിയാണ്. പ്രവേശന ഫീസോ മറ്റോ നിലവിൽ ഇവിടെയില്ല. പ്രഭാതവും സായാഹ്നവും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഇടം. അറിഞ്ഞിട്ടും എത്തിപ്പെടാൻ വൈകിയതിൽ കുറച്ച് വിഷമം തോന്നി. ഭക്ഷണവും വെള്ളവും കൂടെ കരുതാം, കാരണം സമയം പോകുന്നത് നമ്മളറിയില്ല. അത്രമേൽ സുന്ദരമായ ഇടം. പ്ലാസ്റ്റിക്കും ഭക്ഷണം കൊണ്ടുവരുന്ന വസ്തുക്കളും ഇവിടെ നിക്ഷേപിക്കരുത് എന്ന് മാത്രം. ഇനി വരുന്നവർക്കും നമ്മൾ കണ്ട കാഴ്ചകൾ സമ്മാനിക്കാം. കുന്നിന് നടുവിലെ മരം തന്നെയാണ് മറ്റൊരു ഹൈലൈറ്റ്. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ദൂരക്കാഴ്ച മറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ കോഴിക്കോടിൻ്റെ ബീച്ചും വ്യക്തമായി കാണാം. എന്നാലും നമ്മൾ ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്, സുന്ദരമായ മറ്റൊരു സ്ഥലം തേടിയുള്ള യാത്രയ്ക്കായി.